അസ്സലാമു അലൈക്കും. ഒരു പാട്ട്, ഒരു കുട്ടിപ്പാട്ട്. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിയായി നിലയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിയായി നിലയായി. മുറുസലെന്നറിഞ്ഞു യാക്കൂബ് നബിക്ക് പിരിശപ്പും കനിയായി. അപ്പോൾ മുറുമുറു പരിശം ഹൃദയത്തിൽ യൂസുഫിൻ സഹോദരർ കുളവായി. ഒരു ദിനം അവർ ചെമ്മരിയാടും ഒരുമിച്ചൊരു കാട്ടിലണവായി. വേഗം വധിക്കണം നബി യൂസുഫിനെ എന്നവർ കഹതാരിൽ കൊതിയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിയായി നിലയായി. പിതാവിനോടവരെന്തുര ചെയ്യുമെന്നാ പൊഴുതവർ നിനവായി. ഉടനെ ഒരു വഴിയവരാം കിരാതത്ത് മനസ്സിൽ വിരിഞ്ഞൊരു മലരായി. ഒരു പൊട്ടക്കിണറ്റിൽ നബി യൂസുഫിനെ ആ കുടിലരങ്ങിടലായി. പിന്നെ അകജണ മറുത്ത് ചുടുചൊര പുഴട്ടി ഉടുപ്പുടൻ നജസായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിയായി നിലയായി. യാക്കൂബ് നബിക്ക് കനിമോന്റെ ഉടുപ്പ് അവർ കൊടുക്കുകയായി. നബിയെ കാട്ടിലെ ചെന്നായി പിടിച്ചെന്ന് പറഞ്ഞ് അവർ കരയുകയായി. കനിവിന്റെ കടലാം യാക്കൂബ് നബിക്ക് തിരമറിയുകയായി. കൽബിൽ അഹദവന്റെ മറാൽ ജിബ്രീൽ പറന്ന് കിണറ്റിലെ കണവായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിയായി നിലയായി. യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസുഫ് വരവായി. നല്ല യൂസുഫ് നബി പൊന്നഴകിന്റെ മഴവിൽ ഒളിയായി നിലയായി.